80,000-ത്തിന്റെയും 1 ലക്ഷം രൂപേൻ്റെ ഇടയിൽ വാങ്ങിക്കാൻ പറ്റുന്ന മൂന്ന് അടിപൊളി ഗെയിമിംഗ് ലാപ്ടോപ്പുകൾ വെച്ച് പരിചയപ്പെടുത്തി തരാം. അത് എച്ച്പിയുടെ ഒമൻ സെഗ്മെന്റിലാണ്. അപ്പോൾ ഇതിന്റെ TGP നോക്കുകയാണെന്നുണ്ടെങ്കിൽ വേറൊരു അതർ ബ്രാൻഡിലും ഈ സെയിം TGPയോ അല്ലെങ്കിൽ അതിൽ കൂടിയ TGPയോ ഉള്ളത് ഈ പ്രൈസ് റേഞ്ചിൽ കിട്ടത്തില്ല. അപ്പോൾ ആ മൂന്ന് മോഡൽസ് ഒന്ന് പറഞ്ഞുതരാം. 0015, XD0020 രണ്ടാമത്തെ മോഡൽ, WD0012TX. അപ്പോൾ ഈ മൂന്ന് മോഡലിൽ നമുക്ക് ആദ്യത്തെ രണ്ട് മോഡൽ എടുക്കാം. റൈസൻ സീരീസ് വരുന്ന മോഡൽ ഒന്ന് XD0015, X0020. രണ്ടിലും 7840HS series പ്രോസസറാണ് വരുന്നത്. അതായത് GPUവും iGPUവും ഒക്കെ ഉള്ള പ്രൊസസർ. അതർ ബ്രാൻഡുകളിലൊക്കെ കമ്പയർ ചെയ്യുമ്പോൾ iGPU ഇല്ലാത്ത പ്രോസസ്സേഴ്സൊക്കെ വെച്ചിട്ട് പ്രൈസ് കട്ട് ചെയ്തിട്ടാണ് കൊടുക്കുന്നത്. എച്ച്പിയുടെ ഒമൻ സെഗ്മെന്റിൽ 7840HS series പ്രോസസറിലാണ് വരുന്നത്. 7000 സീരീസിൽ ഏറ്റവും പവർഫുൾ ആയ പ്രോസസറാണ് 7840HS. രണ്ടിലും സെയിം പ്രോസസറാണ് വരുന്നത്. 16 GB DDR5 റാമാണ് വരുന്നത്. രണ്ട് 8 GB RAM വെച്ചിട്ടാണ് വരുന്നത്. റാം നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്യണമെങ്കിൽ റിമൂവ് ചെയ്തിട്ട് വേണം എക്സ്റ്റെൻഡ് ചെയ്യാം. 1 TBയുടെ SSD സ്റ്റോറേജും ഇതിൽ വരുന്നുണ്ട്. രണ്ടും തമ്മിലുള്ള വ്യത്യാസം വരുന്നത് ഗ്രാഫിക്സ് കാർഡിലാണ്. ഒന്നിൽ 4050 6 GB ആണ് വൺ ഫൈവിൽ വരുന്നത്. ടു സീറോ ആകുമ്പോൾ 4060 8 GB graphics കാർഡാണ് വരുന്നത്. 165 റിഫ്രഷ് റേറ്റ് ആണ് രണ്ടിനും വരുന്നത്. വിൻഡോസ് ഒറിജിനൽ ഉണ്ട്, MS office, അതൊക്കെ കോമൺ ആയിട്ടുള്ള ഫീച്ചറാണ്. രണ്ടിലും TGP 120 TGP ആണ് രണ്ടിനും വരുന്നത്. അത് TGP നമുക്ക് ഈ പ്രൈസ് റേഞ്ചിൽ 120 TGP ഉള്ള മോഡൽസ് അതർ ബ്രാൻഡിലില്ല. ഒന്നിൽ 75, 85, 95 ഒക്കെ TGP ആണ് മാക്സിമം കിട്ടുള്ളൂ. ഒമൻ സെഗ്മെന്റിലായ ഈ രണ്ട് മോഡലിനും TGP വരുന്നത് 120 ആണ്. ഇതിന് വൺ ഫൈവിന് പ്രൈസ് വരുന്നത് 1 ലാക്കും ടു സീറോക്ക് 1,00,010 രൂപയാണ് വരുന്നത്. കൂടാതെ ഈ പ്രൈസിൽ നിങ്ങൾക്ക് കിട്ടാൻ പോണ ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ, നിങ്ങളുടെ കയ്യിൽ പഴയ ഡെഡ് ലാപ്പ്, വർക്ക് ചെയ്യാത്ത, ഓൺ ആവാത്ത പഴയ ഡെഡ് ലാപ്പ് ഉണ്ടെങ്കിൽ രണ്ടിനും 10,000 രൂപ എക്സ്ചേഞ്ച് വാല്യൂ കിട്ടും. കൂടാതെ നിങ്ങളുടെ കയ്യിൽ ICICI, yes bank, SBI പോലത്തെ ക്രെഡിറ്റ് കാർഡ് ഉണ്ടെങ്കിൽ വീണ്ടും 10,000 രൂപ കിട്ടും. അപ്പോൾ ടോട്ടലി നിങ്ങൾക്ക് 8 GB വരുന്ന ഒരു ഗ്രാഫിക്സ് കാർഡ് വരുന്ന മോഡൽ 90 രൂപയും അതുപോലെ 6 GB വരുന്നതിന് ഏകദേശം 80 രൂപയും ഫൈനൽ പ്രൈസ് ആവും. നിങ്ങൾ ക്രെഡിറ്റ് കാർഡ് ഇല്ലാത്തൊരു കസ്റ്റമർ ആണെങ്കിൽ നിലവിൽ എച്ച്പിന്റെ UPI offer വന്നിട്ടുണ്ട്. 4,000 രൂപ ക്യാഷ് ബാക്ക് കിട്ടും. UPI ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, ഒരു 70,000-ത്തിന് മുകളിൽ സ്വൈപ്പ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 4,000 രൂപേൻ്റെ ക്യാഷ് ബാക്ക് കിട്ടും. മൂന്നാമത്തെ മോഡൽ ഇന്റൽ സെഗ്മെന്റിൽ വരുന്നതാണ്. ഇന്റലിന്റെ WD0012TX എന്ന മോഡൽ i7 13th ജനറേഷന് 16 GB DDR5 റാമിന് വരുന്നത്. 1 TB storage ആണ് വരുന്നത്. നമ്മൾ എഎംഡിന്റെ പറഞ്ഞ പോലത്തെ സെയിം ഫീച്ചേഴ്സ് തന്നെ വരുന്നത്. 4060-ൽ 8 GB graphics card വരും. 8 GBയിൽ HP ഒമനിൽ ഏറ്റവും സ്റ്റാർട്ടിംഗ് മോഡലാണ് ഇത് വരുന്നത്. ഇത് 1,05,000-മാണ് കോസ്റ്റ് വരുന്നത്. ക്രെഡിറ്റ് കാർഡിന്റെയും അതുപോലെ എക്സ്ചേഞ്ച് ഓഫർ കഴിഞ്ഞാൽ നിങ്ങൾക്ക് 85-ൽ കിട്ടും. 85-ൽ ഇന്റൽ സെഗ്മെന്റിൽ 40 68 GBയിൽ 120 TGP വരുന്ന ഒരു മോഡൽ മാർക്കറ്റിലില്ല. അത് ആദ്യം മനസ്സിലാക്കണം. HPയുടെ ഈ പറഞ്ഞ മൂന്ന് മോഡലിനും 120 TGP ആണ്. More TGP more performance എന്നാണ് പറയുന്നത്. അപ്പോൾ TGP കൂടുന്നതനുസരിച്ച് നിങ്ങൾ ലാപ്ടോപ്പിന് പെർഫോമൻസ് കൂടും. നിങ്ങൾ അതർ ബ്രാൻഡുകളിലോ മറ്റിലൊക്കെ കമ്പയർ ചെയ്യുമ്പോൾ ഒരു 95 അല്ലെങ്കിൽ 1.5, 75 TGP ഒക്കെയാണ് കിട്ടുക. HPയുടെ തന്നെ വിക്ടേഴ്സ് സെഗ്മെന്റിൽ പോലും 75, 95 റേഞ്ചിലൊക്കെയാണ് ആ മോഡൽ റേഞ്ചിൽ TGP വരുന്നത്. ഈ മൂന്ന് മോഡലും 120 TGP ആണ്. ഇതിൽ AMDയിൽ രണ്ട് മോഡൽ 100% sRGB വരുന്നുണ്ട്. ഇന്റൽ ആകുമ്പോൾ 62.5 ആണ് sRGB. ഗെയിമിങ്ങിനാണെങ്കിൽ 62.5 ധാരാളമാണ്. 100% വരുമ്പോൾ ഡിസൈനേഴ്സ്, ഫോട്ടോഷോപ്പ് പോലത്തെ വർക്ക് ഉണ്ടെങ്കിൽ 100% എടുക്കുകയാണ് ഏറ്റവും ബെറ്റർ. അപ്പോൾ ഈ ഓഫേഴ്സ് വരുന്നത് മെയ്, സോറി, മാർച്ച് 15-ാം തീയതി മുതൽ 50 ദിവസത്തേക്ക് HP world smart ടെക്കിന്റെ കേരളത്തിലെ ഷോറൂമുകളിലാണ് ഈ ഓഫർ ലഭ്യം. ഇതിന് കൂടാതെ ഫിനാൻസിന്റെ ഓഫേഴ്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. കൂടാതെ നിങ്ങൾക്ക് 499 രൂപ അടിത ഹൈപ്രക്സിന്റെ ഗെയിമിംഗ് ഹെഡ്സെറ്റ് ഇതിന്റെ കൂടെ ഫ്രീ ആണ്. വാറന്റി എക്സ്റ്റെൻഡ് ചെയ്യാൻ ഓഫർ ഉണ്ട്. ആൾക്കാരെല്ലാം നമുക്ക് ഫ്രീ ഡെലിവറി ഉണ്ട്. ബജാജ്, HDB പോലത്തെ ഫിനാൻസ് സൗകര്യങ്ങളുണ്ട്. ക്രെഡിറ്റ് കാർഡിൽ EMI സൗകര്യങ്ങളുണ്ട്. അപ്പോൾ നിങ്ങൾ ലാപ്ടോപ്പ്, ഗെയിമിംഗ് ലാപ്ടോപ്പ് പർച്ചേസ് ചെയ്യുമ്പോൾ എപ്പോഴും നോക്കുന്നത് TGP ആണ്. ആ TGP ഏറ്റവും കൂടിയ മൂന്ന് മോഡൽസുകളാണ് ഞാനിപ്പോൾ പറഞ്ഞ മൂന്ന് വരുന്ന പ്രൈസ് റേഞ്ചിൽ ഒരു 80 ടു 100, 1 ലാക്കിന്റെ ഉള്ളിൽ വരുന്ന TGP കൂടിയ മൂന്ന് മോഡൽസാണ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഇതിനേക്കാളും TGP കൂടിയ മോഡൽസ് അതർ ബ്രാൻഡുകളിലോ HPയിലോ ഒന്നും വേറെ ബ്രാൻഡുകളിലോ ഒന്നും കമ്പയർ ചെയ്യാൻ ഈ മോഡൽസിനില്ല. അപ്പോൾ ഇനിയും ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ എന്റെ ഡയറക്റ്റ് നമ്പർ ഉണ്ട്. ഇതിൽ കോൺടാക്ട് ചെയ്താൽ മതി, വാട്സപ്പ് ചെയ്യുക, അതിൽ കോൾ ചെയ്താലും മതി. അപ്പോൾ കൂടുതൽ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.